കാഫറുകളാണ്. നിങ്ങളെ കാഫിർ എന്ന് വിളിച്ച് നിങ്ങളെ വേദനിപ്പിക്കല്ല ഞാൻ ചെയ്യുന്നത്, നിങ്ങളെ കുഫറിന്റെ ഗൗരവം പഠിപ്പിച്ചു തരാൻ. കേട്ടോ, ആയത്ത് അവസാനിക്കുന്നില്ല. ആയത്ത് പിന്നെ പറയുക, ഇൻ കുൻതും, നിങ്ങളാണോ, തുഅ്മിനൂന ബില്ലാ, അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരാണോ, വബിൽ യൗമിൽ ആഖിർ, ആഖിറത്തിൽ വിശ്വസിക്കുന്നവരാണോ, ദാലിക ഖൈറുൻ, അതാ നിങ്ങൾക്ക് ഉത്തമം. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ക്വാളിറ്റി അവൻ ഖുർആനും സുന്നത്തും അംഗീകരിക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നോക്ക്, ശ്രദ്ധിച്ചു നോക്ക്. അള്ളാഹുവിന്റെ ഖുർആനും റസൂലുള്ളാഹിന്റെ സുന്നത്തിലേക്കും മതത്തെ മടക്കുന്നവനാണ് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ. ഖുർആൻ മാത്രം മതി എന്ന് പറയുന്നവൻ അള്ളാഹുവിൽ വിശ്വസിക്കാത്ത കാഫിറാണ്, പരലോകത്തിൽ വിശ്വസിക്കാത്ത കാഫിറാണ്. അള്ളയാണ് പറയുന്നത്, മലിക്കുൽ ജബ്ബാറായ റബ്ബ, ദാലിക ഖൈറുൻ വ അഹ്സനു തഅ്വീല. അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല പര്യവസാനം. ഇതിനേക്കാൾ കവിഞ്ഞ് ഏതായത്താ നിങ്ങൾക്ക് വേണ്ടത്? ഏതായത്താ നിങ്ങൾക്ക് വേണ്ടത്? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവന്റെ ഗുണമെന്താ? ഹദീസ് നിഷേധിനോട് നിങ്ങൾ എന്ത് ചോദിക്ക്? മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഓ, ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ. എന്നാലേ ഈ ആയത്തോനെ കൊണ്ടൊന്ന് അർത്ഥം വെപ്പിക്കണം. ഈ ആയത്തോനോട് അർത്ഥം വെപ്പിച്ചിട്ട് അള്ളാഹുവിലേക്ക് മടക്കിയ, അതുകൊണ്ട് ഇനി നിങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കണം, അള്ളാഹ് അംഗീകരിച്ചോ ഖുർആൻ മാത്രം മതി? ഇതൊരു പോയിന്റാണേ, ഒന്ന് നോട്ട് ചെയ്യണം. അള്ളാഹ് ഖുർആൻ മാത്രം മതി, അതിലെല്ലാം ഉണ്ട്. ആ ഖുർആൻ മാത്രം അനുസരിച്ച് ജീവിക്കലാണ് സ്വർഗത്ത് പോകാൻ നല്ലതെങ്കിൽ, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതാണെങ്കിൽ അള്ളാഹ് പറയോ ഫറുദ്ദൂഹു ഇലല്ലാഹി എന്ന് പറഞ്ഞിട്ട് അള്ളാഹ്ക്ക് എന്നറിയണ്ടേ, ഞാൻ അവതരിപ്പിച്ച ഖുർആനിലൂടെ എല്ലാം പൂർത്തിയായി എന്നില്ല, എന്റെ റസൂലിന് ഞാൻ നൽകുന്ന വഹിയും എന്റേത് തന്നെ, അതുകൊണ്ട് റസൂലിനെയും കൂടി നോക്കണം. എന്നാലേ എന്താവുള്ളൂ? എന്താവുള്ളൂ? ഞാൻ ഉദ്ദേശിച്ച നിങ്ങളുടെ മടക്കം സാധ്യമാണ്. അപ്പൊ അള്ളാഹ് പോലും എന്ത് ഉദ്ദേശിച്ചിട്ടുണ്ട്? ഹദീസ് സ്വീകരിക്കാത്തവനെ അള്ളാഹ് അംഗീകരിച്ചിട്ടില്ല, പ്രവാചകൻ അംഗീകരിക്കാത്തവനെ അള്ളാഹ് അംഗീകരിച്ചിട്ടില്ല. യുവാക്കളെ, അപകടമാണ്, ആ ക്ലാസ്സിലേക്ക് പോകരുത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്നോട് നിങ്ങൾക്ക് ദേഷ്യം തോന്നരുത്, ഇത് ഞാനിങ്ങനെ പറയുന്നോളം നിങ്ങളോട് തൽക്കാലം വേറെ ആരും പറയില്ല. പക്ഷെ ഇത് നിങ്ങളിങ്ങനെ കേട്ട് മനസ്സിലാക്കി നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഷഹാദത്ത് കലിമയുടെ ഒരു ഭാഗം നിഷേധിച്ചോൻ കാഫറല്ലേ? അല്ലേ? അല്ലേ? ആ കാഫറിന്റെ മോളെ കെട്ടിച്ചു കൊടുക്കാൻ പാടുണ്ടോ? ഹദീസ് നിഷേധിക്ക് നിങ്ങളുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ പാടുണ്ടോ? ചിന്തിക്കണം നിങ്ങൾ, നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു ദീനിനെ കുറിച്ച്? തമാശ കളിയാണോ? ബുദ്ധി വ്യായാമാണെന്നോ? ഓരോരുത്തന്റെ ബുദ്ധിക്കൊത്ത് ന്യായീകരിക്കേണ്ടെന്നാണോ മതെന്നോ? ഇനി കേട്ടോ അടുത്ത വാചകം. ഇത് നാലാം അധ്യായം അൻപത്തൊമ്പതാമത്തെ വചനം. നാലാം അധ്യായം അൻപത്തൊമ്പതാമത്തെ വചനം.
അടുത്തത് കേട്ടോ, അടുത്തത് കേട്ടോ, അടുത്തത് മനസ്സിലാക്കിക്കോ. അല്ല പറയാട്ടോ, എന്താ വാക്ക്? പടച്ചോങ്ങളെ കൂടെ അല്ല, പിശാചാണ് നിങ്ങളുടെ കൂടെ. ഹദീസ് നിഷേധിയെ ഇബ്ലീസാണ് നയിക്കുന്നത്, അല്ലല്ല, അള്ളാന്റെ quran പോലുമല്ല. കേട്ടോ, quran ഇലെ അഞ്ചാം അധ്യായം. വിടരുത് നിങ്ങൾ, ഇവരെ വിടരുത്. ഇവർ ശാപമാണ്, ഇവര് നരകത്തിലേക്ക് ക്ഷണിക്കരുത്, വിടരുത് കേട്ടോ. അഞ്ചാം അധ്യായം നൂറ്റിനാലാമത്തെ വചനം. അർത്ഥം വെപ്പിക്കണം, വിശദീകരിപ്പിക്കണം ഇവരെ കൊണ്ട്. quran ക്ലാസ്സിന് പോകുന്നുണ്ടല്ലോ, ആ ക്ലാസ്സിൽ ഈ ആയത്തിന്റെ അർത്ഥം പറയാൻ പറയാ. ഏതാ കേട്ടോ? വൈദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹ് വൈലർ റസൂലി. അത്ഭുതകരമായ അർത്ഥം കേൾക്കണം നിങ്ങൾക്ക്. വൈദാ ഖീല ലഹും തആലൗ, പറയപ്പെട്ടാൽ, പറയപ്പെട്ടാൽ, തആലൗ വരൂ എന്ന് പറയപ്പെട്ടാൽ, ഒരു പ്രാസംഗികൻ, ഒരു പണ്ഡിതൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ, വൈദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹ് വൈലർ റസൂലി ഖാലു ഹസ്ബുനാ മാ വജദ്നാ അലൈഹി ആബാഅനാ. കണ്ടോ കണ്ടോ ആയത്ത് കണ്ടോ? അല്ലാഹു അവതരിപ്പിച്ചതിലേക്കും റസൂലിലേക്കും വരൂ എന്ന് പറയപ്പെട്ടാൽ, അപ്പൊ പറയപ്പെടേണ്ടതെന്താ? പ്രസംഗിക്കപ്പെടേണ്ടതെന്താ? അള്ളാഹുവിന്റെ quran ഇലേക്ക് മാത്രം വരൂന്ന അല്ല. അല്ല എതിർത്തു, ഇവനെ അല്ല എതിർത്തു, ഇവൻ പക്കാ കാഫിറാണെന്ന് പടച്ചോൻ പഠിപ്പിച്ചു. ഞാൻ വീണ്ടും പറയാ, വീണ്ടും പറയാൻ, ഇവൻ കാഫിറാണ്, ഇവൻ ഇസ്ലാമിന്റെ ആളല്ല. ഓൻ നിസ്കരിക്കണ്ടാവും, നോമ്പ് വലിക്കണ്ടാവും, വേറെ പലതും ചെയ്യണ്ടാവും, പക്ഷെ ഇവൻ മുസ്ലിം അല്ല. ഇത് ഞാൻ ഗൗരവമായി പറയും. ഞാനിത് ഇവിടെ വന്നപ്പോ അറിയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. ഞാൻ ഉറച്ചു വിശ്വസിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദിനെ ഇത് ശ്രദ്ധപ്പെടുത്തിയിട്ട് ഇവിടുത്തെ മുജാഹിദുകളിൽ ഈ പിഴവിന്റെ കാര്യങ്ങൾ നടത്തുന്നവരെ നിലക്ക് നിർത്താൻ അവരെ വാദപ്രതിവാദത്തിന് വെല്ലുവിളിക്കുന്നു. അവരെ വാദപ്രതിവാദത്തിന് വണ്ടൂര് ചേകന്നൂർ മൊയ്ലിനെ വിളിച്ച പോലെ അവരെ നമ്മൾ വാദപ്രതിവാദത്തിന് വിളിക്കും. ഇനി കേട്ടോ, വൈദാ കീലലവും താലവും പറയപ്പെട്ടാൽ എന്താ പറയേണ്ടത്? എന്താ പറയപ്പെടേണ്ടത്? അള്ളാഹു അവതരിപ്പിച്ചതിലേക്കും എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാതെ ലേക്കും എന്ന് പറഞ്ഞ അള്ളാഹു അവതരിപ്പിച്ചതിലേക്ക് എന്നല്ല, ലേക്കും, അള്ളാഹു അവതരിപ്പിച്ചതിലേക്കും രണ്ടാമതൊരു സ്ഥാനം. അള്ളാഹു അവതരിപ്പിച്ചതിലേക്ക് എന്ന് പറയുമ്പോ അത് മാത്രം. അള്ളാഹു അവതരിപ്പിച്ചതിലേക്കും റസൂലിലേക്കും വരൂ എന്ന് പറയപ്പെട്ടാൽ കാലു ഹസ്ബുന മാ വജദ്നാ അലൈഹി ആബാഅന. പേഴ്ചോല് പറയും, ഞങ്ങളുടെ വാപ്പാര് സ്വീകരിച്ചത് മതി, ഞങ്ങളുടെ ഉമ്മാര് സ്വീകരിച്ചത് മതി, ഞങ്ങളുടെ പാരമ്പര്യ വിശ്വാസം മതി. അപ്പൊ അള്ള ഇവിടെ ഉദ്ദേശിച്ചത് എന്താ? എന്നിട്ട് അള്ളാഹു തൊട്ട് തായ ഒരായത്തോട് പറയുന്നുണ്ട്, അതെനിക്ക് മുജാഹിദുകളോട് പറയാനുള്ള, അത് വല്ലാത്തൊരു വാക്കാ, അള്ളാന്റെ കലാമ് വല്ലാത്തൊരു വാക്കാ. അതെന്താ?
അള്ളാഹു ഇനി നമ്മൾ പറയുമ്പോ, നമ്മൾ പ്രസംഗിക്കുമ്പോ ആയത്തിലേക്ക് മാത്രം വരൂന്നല്ല, അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും വരൂ എന്ന് പറയപ്പെട്ടാൽ ആ പറയപ്പെടലിനെ അള്ളാഹ് ഇഷ്ടപ്പെട്ടു, ആ പറയപ്പെടലിനെ അള്ളാഹു പ്രശംസിച്ചു, ആ പറയപ്പെടലാണ് ദീൻ എന്ന് അള്ളാഹു അംഗീകരിച്ചു. എന്നിട്ട് അള്ളാഹ് പറയാൻ, ഖുർആനും സുന്നത്തും പറഞ്ഞിട്ട് അതിനെ നിഷേധിച്ചൊരു കൂട്ടർ പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അത് അടുത്ത വാചകം, അഞ്ചാം അധ്യായം നൂറ്റി അഞ്ചാമത്തെ വചനം. നോട്ട് ചെയ്യണം, ശ്രദ്ധിക്കണം, പഠിക്കണം, തെറ്റിപ്പോകരുത്. യാ അയ്യുഹല്ലദീന ആമനൂ അലൈക്കും അൻഫുസകും ലാ യളുറുക്കും മൻ ളല്ല ഇദ ഇഹ്തദൈതും. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ കാത്തുകൊള്ളണം. നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ, നിങ്ങളുടെ സ്വന്തം കാര്യത്തെ നിങ്ങൾ രക്ഷപ്പെടുത്തിക്കൊള്ളണം. അലൈക്കും അൻഫുസകും ലാ യളുറുക്കും മൻ ളല്ല ഇദ ഇഹ്തദൈതും. വഴിപിഴച്ചവർക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, വഴിപിഴച്ചവർക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മള് ഈ ജാതിയൊക്കെ കാണുമ്പോ കാലമാതല്ലാ, അള്ളാഹുവിൽ ശരണം പ്രാപിച്ചുകൊണ്ട് തിരിച്ചു പോവുക, അല്ലേ? അല്ലേ? അപ്പോ ഇത്രയും കാര്യങ്ങൾ ഈ വിഷയത്തിൽ. ഇനി ഒരായത്തോട് കേട്ടോ, ഒരായത്തോട് കേട്ടോ, വളരെ ഗൗരവമായി കേട്ടോ, അതിന്റെ വിശദാംശങ്ങളും കേട്ടോ. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും ലിമാ യുഹീകും. കേൾക്കണേ, ശരിക്കും പഠിക്കണേ. യാ അയ്യുഹല്ലദീന ആമനു, വിശുദ്ധ quran പലയിടങ്ങളിൽ പല രൂപത്തിൽ പറയാം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും ലിമാ യുഹീകും. നിങ്ങൾക്ക് ജീവൻ നൽകുന്ന ഒന്നിലേക്ക് അല്ല നിങ്ങളെ വിളിച്ചാൽ, അഥവാ quran നിങ്ങളെ വിളിച്ചാൽ, അവസാനിച്ചോ? അള്ളാന്റെ വാക്ക് അവിടെ അവസാനിച്ചോ? റസൂല് നിങ്ങളെ വിളിച്ചാൽ. എന്താ അള്ളാന്റെ വിളി കൂടാത്ത ഒരു റസൂലിന്റെ വിളിയൂടി വേണം അള്ള നിബന്ധന വെച്ചത്? അതെന്തുകൊണ്ടാ? അതാണ്. അത് മനസ്സിലാക്ക്. അത് ഖുർആനാ, ഹദീസല്ല, ബുഖാരിയല്ല. ബുഖാരിനോടാണുള്ളവർക്ക് വിരോധോ? ഇത് ഇതിൽ ഏറ്റവും രസകരമായ ഒരു സംഗതി നിങ്ങളോട് ഞാൻ പറയാം, അതൊന്ന് നോട്ട് ചെയ്യണം കേട്ടോ, ഒരിക്കലും മറന്നു വരുത്. ഇവര് ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, അബൂ ഹുറൈറ ഒക്കെ പിഴച്ചതാണ് പിഴച്ചതാണ് എന്ന് എന്ന് ഇവര് പറയുന്നത് ഏത് പ്രമാണമനുസരിച്ചാണ്? ഇതൊരു പോയിന്റാണ്, ഒരു പ്രത്യേക പോയിന്റാണ്. ചിന്തിച്ചിട്ടില്ലെങ്കിൽ ക്ലിക്ക് ചെയ്യാത്ത പോയിന്റാണ്. ചിന്തിച്ചാൽ അപാരമായി ക്ലിക്ക് ചെയ്യുന്ന ഒരു വിഷയമാണ് പറയുന്നത്. അബൂ ഹുറൈറ, സഹീഹ് ബുഖാരി, സഹീഹ് മുസ്ലിമിലൊക്കെ ഹദീസ് മഹാന്മാരായ സഹാബികള് ഇവരൊക്കെ പിഴച്ചവരാകുന്നു, ഇവരുടെ ഹദീസ് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് ഇവരെ പറയുന്നത് ഇവരാരെ വിശ്വസിച്ചുകൊണ്ടാണ്? ഓറിയന്റലിസ്റ്റുകളെയും ഇസ്ലാമിന്റെ ശത്രുക്കൾ എഴുതി വെച്ച കിതാബും വായിച്ചിട്ട് അവരെ വിശ്വസിക്കാം. ഏത്? നബിയും നബിയുടെ സഹാബികളും സഹാബിയുടെ കാലശേഷവും ഒക്കെ കഴിഞ്ഞുപോയി പിന്നീട് വന്ന ലുൽമിന്റെ ആളുകളെ ഇവർക്ക് അംഗീകരിക്കാം. അബീ ഹുറൈറ പറഞ്ഞതിനെ നിഷേധിക്കാൻ ഏതോ കാഫിർ എഴുതിയ കിതാബിനെ അവലംബിക്കുക. മനസ്സിലായോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോയിന്റ്? ഇനി നിങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കണം ഇതിനോട്. വസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹു. ഇത് ഇതും നിങ്ങൾ അർത്ഥം പറയിപ്പിക്കണം. ഹദീസ് മാത്രം സ്വീകരിച്ചാ പോരാ, മുഹാജിറുകളെയും അൻസാറുകളെയും സഹാബികളെയും സ്വീകരിക്കണം. മാത്രമാണോ? വിശുദ്ധ quran പറഞ്ഞ എന്താ? സഹാബികൾ വിശ്വസിച്ച പോലെ നിങ്ങൾ വിശ്വസിക്കണോ. അപ്പൊ സഹാബികൾ എങ്ങനെ വിശ്വസിച്ച്? അതെവിടെ? അതവിടെ സഹാബികൾ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണം. മാത്രമാണോ? മുൻകടന്നു പോയ മുഹാജിറുകളെയും അൻസാറുകളെയും അല്ല തൃപ്തിപ്പെട്ടിരിക്കുന്നു. അല്ല സർട്ടിഫിക്കറ്റ് നൽകിയ അബൂ ഹുറൈറ, അല്ല സർട്ടിഫിക്കറ്റ് നൽകിയ സഹാബികളെ അവർ റിപ്പോർട്ട് ചെയ്ത ഹദീസിനെയാണ് ഇവർ നിഷേധിക്കുന്നത്. മനസ്സിലാക്കണം, അല്ല തൃപ്തിപ്പെട്ടു എന്ന് അല്ല quran ഇല് ഒമ്പതാം അധ്യായം നൂറിൽ പറഞ്ഞ് ആ അള്ളാനേക്കാൾ വലിയ ആലിം നിങ്ങളെ കൂട്ടത്തിൽ ആരടാ ജാഹിലെ? പടച്ച തമ്പുരാൻ ഇങ്ങനെ പറയുന്നേ, അല്ല പറയാ. എന്നിട്ടോ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനുകളുടെ അല്ലാത്ത വേറൊരു മാർഗം. മുഅ്മിനുകൾ ആരാ? സഹാബികൾ. quran ന്റെ നാലാം അധ്യായം നൂറ്റി പതിനഞ്ചാമത്തെ ആയത്ത്. ഞാനൊരൊറ്റ കാര്യം പറയാ, quran ന്റെ ആയത്ത് ഉദ്ധരിച്ച് മാത്രം ഹദീസ് നിഷേധിച്ച എട്ട് മണിക്കൂർ വേണേ പ്രസംഗിക്കാൻ കഴിയും. മനസ്സിലായോ? നേരെ മറിച്ച് quran കൊണ്ട് ഹദീസ് വേണ്ടാന്ന് തെളിയിക്കാൻ നിങ്ങൾ എൺപത് കോടി മനുഷ്യർ വന്നാലും സാധിക്കില്ല. വെല്ലുവിളി ഏറ്റെടുത്തോളി. മനസ്സിലായോ? അതുകൊണ്ട് അവരുടെ അപകടത്തെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിക്കുകയാണ്. ഷിർക്കിന്റെ അപകടം ഞാൻ വളരെ ഗൗരവമായി പറഞ്ഞു. കുഫറിന്റെ അപകടമാണ് ഞാനിപ്പോ പറയുന്നത്. ഷിർക്കിന്റെ അപകടം ഞാൻ ഗൗരവമായി പഠിപ്പിച്ചു തുടക്കത്തിൽ തന്നെ. ഇതാ ഇവിടെ കുഫറിന്റെ അപകടം നിങ്ങൾ മറക്കരുത്. എ ടു സെഡ് നിങ്ങൾ ഗൗരവമായി തന്നെ കാണണം. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ നിഷേധിക്കുന്ന ഇവരെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. വണ്ടൂര് നിങ്ങൾക്കറിയുമോ, ചേകന്നൂർ മൗലവി ജീവിച്ചിരുന്ന കാലത്ത് എൺപത് ശതമാനം മുജാഹിദുകളും ചേകന്നൂരിന്റെ കൂടെയും. എൺപത് ശതമാനം വണ്ടൂര് വാദപ്രതിവാദം നടക്കുന്നവരെ. ഒരു കാര്യങ്ങൾ ചരിത്രത്തിൽ നിന്ന് പഠിക്കണം. കേരളത്തിന്റെ സലഫി ചരിത്രത്തിലെ എൺപത് ശതമാനം ആളുകൾ ചേകന്നൂർ മൗലവിന്റെ കൂടെയായിരുന്നു. എൺപത് ശതമാനം, എൺപത്. എസ് എം ഐതീതങ്ങള് അദ്ദേഹം ചേകന്നൂരിന്റെ കൂടെ വലത് ഭാഗത്ത് ടേപ്പ് റെക്കോർഡ് ചെയ്തിട്ട് ഏപ്പിനെ വിമർശിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്. അബ്ദുൽ മജീദ് വാരണാക്കരയുടെ സഹാബികളുടെ ജീവിതം എന്നുള്ള പുസ്തകം മുജാഹിദ് സെന്റർ നിങ്ങൾ വാങ്ങുന്നില്ലേ? ആ അബ്ദുൽ മജീദ് വാരണാക്കര ഹദീസ് നിഷേധിയായിരുന്നു. വണ്ടൂര് വാദപ്രതിവാദം നടക്കുന്നവരെ വണ്ടൂര് വാദപ്രതിവാദത്തിന്റെ മൂന്നേ മൂന്ന് ദിനങ്ങൾ കഴിയുമ്പോഴേക്ക് ചേകന്നൂരിന്റെ കൂടെയുള്ള എൺപത് ശതമാനവും തിരിച്ചു മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് പോകും. അല്ലാഹു അക്ബർ.
മൂന്ന് ദിവസം വേണ്ട, മൂന്ന് മണിക്കൂർ മതി നിങ്ങളെ തറ പറ്റിക്കാൻ. അള്ളാന്റെ quran കൊണ്ട് മാത്രം. അവിടെ ഞാൻ ഒറ്റ ഹദീസ് ഉദ്ധരിക്കൂല. ഹദീസിന്റെ പ്രാമാണികത തെളിയിക്കാൻ quran അല്ലാതെ ഒരൊറ്റ വചനവും ഉദ്ധരിക്കില്ല. ധൈര്യമുണ്ടെങ്കിൽ ഏറ്റെടുക്കും. മുജാഹിദ് പ്രസ്ഥാനം അതിനെ ഏറ്റെടുത്തിരിക്കും. ഈ നാട് അപകടത്തിലാണ്. പല അപകടങ്ങളും ഇനിയും നമ്മൾ കാണേണ്ടി വരും. മനസ്സിലായോ? അതുകൊണ്ട് ഹദീസ് നിഷേധം അത് കാഫറുകളുടെ ലക്ഷണമാണ്. ഈ വസ്തുത വളരെ ഗൗരവമായി നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക. ഞാൻ ഈ നോട്ട് ചെയ്ത് പഠിപ്പിച്ച ആയത്തുകൾ നിങ്ങൾ പ്രത്യേകം, ഒന്ന് ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തുൻ നൂർ നാൽപ്പത്തിയേഴ് മുതൽ അമ്പത്തിനാല് വരെയുള്ള വചനം, നാൽപ്പത്തിയേഴാം അധ്യായം സൂറത്ത് Muhammad മുപ്പത്തിമൂന്നാമത്തെ വചനം, അതുപോലെ ഖുർആനിലെ മൂന്നാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വചനങ്ങൾ, അതൊന്ന് നിങ്ങൾ കേൾക്കണം. ആ വചനവും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. എന്താ അത്? കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിയൂനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും ആ വല്ലാഹു ഗഫൂറുർ റഹീം. ഖുൽ അതീഉല്ലാഹ വറസൂല ഫഇൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. ഞാൻ എന്തുകൊണ്ട് കാഫിർ എന്ന് വിളിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. കേട്ടോളി, അള്ളാന്റെ കലാം വിശുദ്ധ quran. ആ quran ഇൽ തീർത്തു പറയാൻ, തീർത്തു പറയാൻ എ ടു സെഡ്. എനിക്കൊരുത്തനെ കാഫിറാക്കിയിട്ട് ഒന്നും കിട്ടാല്ലോ, പത്ത് റുപ്യ തരൂല, ഉറപ്പാ. നിങ്ങളും തരൂല പത്ത് റുപ്യ. മനസ്സിലായോ? അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എന്താണ് അള്ള പറയുന്നത് കേട്ടോളൂ. കുൽ, പറയുക പ്രവാചക, ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടോ? ഇതൊരു ചോദ്യ. ഉണ്ടെങ്കിൽ അള്ളാഹിനെ സ്നേഹിക്കുന്നു എന്നതിന്റെ മാനദണ്ഡം തന്നെ എന്താ? ഒരാൾക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് അയാൾ റസൂലുള്ളാഹിന്റെ ഹദീസിനെ എത്ര കണ്ട് അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഫത്തബിയൂനി, നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ അനുസരിക്കുക എന്നാണെന്ന് റസൂല്, അള്ളാഹിന്റെ റസൂല് പറയാൻ. അള്ളാഹ് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? എന്നാ അതിന്റെ മാനദണ്ഡം നിങ്ങൾക്ക് അള്ളാഹിനോട് എത്ര കണ്ട് സ്നേഹമുണ്ട് എന്നതിന്റെ തെളിവ് നിങ്ങൾ എത്ര കണ്ട് എന്നെ അനുസരിക്കുന്നു എന്നുള്ളതാണ്. എന്നാലോ അങ്ങനെ അനുസരിച്ചാലോ യുഹിബിബുക്കുമുല്ലാ, യുഹിബിബുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അള്ള ഇഷ്ടപ്പെടണമെങ്കിൽ റസൂലുള്ളാഹിന്റെ സുന്നത്തിനെ സ്വീകരിക്കണം. എന്നിട്ടോ രണ്ടാമത്തെ കാര്യം, ഒരു കാര്യം ഒന്ന് മനസ്സിലായിക്കോളെ, ഹദീസ് നിഷേധികൾക്ക് അള്ളാഹു